പോലീസിന്റെ നിയന്ത്രണങ്ങളുമാണ് യഥാർത്ഥത്തിൽ പൂരം എന്ത് ചെയ്യുന്നത്, അലങ്കോലമാകുന്നതിന്റെ യാഥാർത്ഥ്യമെന്ന് പറയുന്നത്.
സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചെടുക്കേണ്ടത് ബി ജെ പിയുടെ ആവശ്യമായിരുന്നു. അതിനു വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാരിന്റെ സഹായം തേടിയിട്ടുണ്ട് ബി ജെ പി കേന്ദ്ര നേതൃത്വം എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
pv Anwar എത്രയോ ആരോപണങ്ങൾ ഉന്നയിച്ചു. അപ്പോൾ പലപ്പോഴും മുഖ്യമന്ത്രി പ്രസ്താവന പറയുമ്പോൾ അന്വേഷണം നടക്കുന്നു. ആരാണ് അന്വേഷിക്കുന്നത്? ഒരു പാർലമെന്റ് സീറ്റിൽ താമര ചിഹ്നത്തിൽ ഒരാളെ മത്സരിപ്പിച്ച് വിജയിപ്പിക്കാൻ സാധിച്ചു. അതാണ് ഇതിന്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്.
ഈ വർഷം നിയന്ത്രണങ്ങളൊന്നുമില്ല, എല്ലാം സർവ്വസ്വതന്ത്രമാണ്, ഏഹ് സുതാര്യമായിട്ടാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ
അപ്പോൾ കഴിഞ്ഞ തവണ നടന്നിട്ടുള്ളത് പൂരം കലക്കൽ തന്നെയാണ് എന്ന് നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റും.
വ്യക്തമാണ് വ്യക്തമാണ്.
നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥിയായി എത്തിയിട്ടുള്ളത് അഡ്വക്കേറ്റ് വിഷ്ണു വിജയനാണ്. വിഷ്ണു, നമസ്കാരം.
നമസ്കാരം.
ഒരു വർഷം തികയുകയാണ് thrissur pooram കലക്കിയിട്ട്, അല്ലേ? വലിയ വിവാദമായിരുന്നു അന്ന്.
തീർച്ചയായിട്ടും
അത് സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുവാൻ വേണ്ടിയിട്ട് A D G P M R Ajith കുമാറിന്റെ നേതൃത്വത്തിലാണ് ഇത് പൂരം കലക്കിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പി വി അൻവറും അതോടൊപ്പം തന്നെ സുനിൽ കുമാറൊക്കെ, അത് മുൻ അവിടുത്തെ തൃശ്ശൂർ എം എൽ എ ആയിട്ടുള്ള സുനിൽ കുമാറൊക്കെ വളരെ വലിയ ആരോപണങ്ങളൊക്കെയാണ് ഉന്നയിച്ചിരുന്നത്. ഇപ്പം ഈ ഒരു വർഷം പൂർത്തിയാകുമ്പോഴത്തേക്ക് ഈ പൂരം കലക്കലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണങ്ങൾ എവിടെ എത്തിയെന്നൊന്നും പറയുന്നില്ല. ചില ദിവസങ്ങളിലൊക്കെ ചില വാർത്താ മാധ്യമങ്ങളിലൊക്കെ എന്തെങ്കിലും ചെറിയ ചെറിയ വാർത്തകളായിട്ട് വന്നു പോകുന്നു എന്നതിനപ്പുറത്തേക്ക് വളരെ ഗൗരവകരമായ ഒരു അന്വേഷണം ഈ ഒരു പൂരം കലക്കലുമായി ബന്ധപ്പെട്ടിട്ട് നടന്നിട്ടുണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയമാണ്.
തീർച്ചയായിട്ടും നമ്മൾ ഈ പറയുന്ന ഭരണകക്ഷിയുടെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയാണ് C P I. C P ഐയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവാണ് സുനിൽകുമാർ. എനിക്ക് തോന്നുന്നു സുനിൽകുമാറും അല്ലെങ്കിൽ ഈ പറയുന്ന ഏതാനും അന്നത്തെ ചില ആളുകളും കൂടെ കൂടെ എന്ത് ചെയ്യുന്നു, ഒരു വഴിപാട് പോലെ എന്തായി അന്വേഷണ റിപ്പോർട്ട്, അല്ലെങ്കിൽ ആരാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ, ആരെയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആർക്കെങ്കിലും എതിരെ നടപടി എടുത്തിട്ടുണ്ടോ എന്നുള്ള ചോദ്യങ്ങളും അല്ലെങ്കിൽ ഈ പറയുന്ന പ്രസ്താവനകൾക്ക് ഉപരിയായി thrissur pooram കൃത്യമായിട്ടൊരു അജണ്ടയായിരുന്നു. കാരണം കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനോട് സാമീപ്യപ്പെട്ടാണ് എന്ത് ചെയ്യുന്നത്, thrissur pooram നടക്കുന്നത്. അപ്പോൾ നമുക്കറിയാം പതിറ്റാണ്ടുകളുടെയും നൂറ്റാണ്ടുകളുടെയും പാരമ്പര്യമുള്ള ആ ആഘോഷ പരിപാടിയെ ബോധപൂർവം പോലീസ് എന്ത് ചെയ്യുന്നു, കൃത്യമായിട്ട് അതിൽ ചില ഒരു ഇടപെടേണ്ടാത്ത രീതിയിലുള്ള ഇടപെടലുകൾ നടത്തുന്നു. കാരണം പൂരം ആരാധകരെ സംബന്ധിച്ചിടത്തോളം, ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ പറയുന്ന പതിറ്റാണ്ടുകളായിട്ട് അവരനുഭവിച്ചു വന്ന സ്വാതന്ത്ര്യത്തിനൊക്കെ തന്നെ തടയിട്ടുകൊണ്ട് പോലീസിന്റെ അശാസ്ത്രീയമായിട്ടുള്ള പരിഷ്കരണങ്ങളും അല്ലെങ്കിൽ പോലീസിന്റെ നിയന്ത്രണങ്ങളുമാണ് യഥാർത്ഥത്തിൽ പൂരം എന്ത് ചെയ്യുന്നത്, അലങ്കോലമാകുന്നതിൻ്റെ യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് പോലീസുമായിട്ട് ഇത്തരത്തിൽ തർക്കങ്ങളും വിഷയങ്ങളും ഉണ്ടാകുമ്പോൾ അവിടുത്തെ ഈ പറയുന്ന അവിടുത്തെ അന്നത്തെ എനിക്ക് തോന്നുന്നു സ്ഥലം മാറ്റപ്പെട്ട അങ്കിത് അശോക് എന്ന് പറയുന്ന I P S ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ യാതൊരു തരത്തിലും എന്തില്ല, ഒരു തത്വദീക്ഷയില്ലാത്ത സമീപനങ്ങൾ സ്വീകരിച്ചപ്പോൾ
അതായത് ആനപ്പട്ടയുമായിട്ട് പോകുന്ന ആനപ്പാപ്പന്മാരെ വരെ അവിടെ തടയുന്ന രീതി, തടഞ്ഞു നിർത്തുന്നത്.
തടഞ്ഞു നിർത്തുന്ന അവസ്ഥയാണ്.
കാരണം ജനങ്ങളെ പർപ്പസ്ഫുള്ളി പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു
അപ്പോൾ തീർച്ചയായിട്ടും kerala പോലീസിൽ എത്രയോ കാലഘട്ടമായി നമുക്കറിയാം ഈ പറയുന്ന ഉത്സവങ്ങളും അല്ലെങ്കിൽ ഈ പറയുന്ന അനുഷ്ഠാനങ്ങളും ആഘോഷങ്ങളും ഒക്കെ സംഘടിപ്പിച്ച് പരിചയമുള്ള ഉദ്യോഗസ്ഥരുള്ളപ്പോഴാണ് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി തൃശ്ശൂരിൽ തങ്ങുമ്പോഴാണ് ഇതൊക്കെ നടക്കുന്നത്.
ഇതിന്റെ ഒരു ചരിത്രം നമ്മൾ എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാരണം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് മത്സരിക്കുന്നു, നിയമസഭയിലേക്ക് മത്സരിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ ഇലക്ഷനിൽ അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നിട്ടുള്ള നിയമ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചെടുക്കേണ്ടത് ബി ജെ പിയുടെ ആവശ്യമായിരുന്നു. അതിനു വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാരിന്റെ സഹായം തേടിയിട്ടുണ്ട് ബി ജെ പി കേന്ദ്ര നേതൃത്വം എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
തീർച്ചയായിട്ടും
അതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രധാനമന്ത്രി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനെത്തുന്നു.
കുറെ കാലങ്ങളായിട്ട്, അതായത് പ്രധാനമന്ത്രി ഒന്നോ രണ്ടോ തവണയാണ് തൃശ്ശൂർ എത്തുന്നത്. അതോടൊപ്പം തന്നെ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന പൊതുപരിപാടികൾ അറ്റൻഡ് ചെയ്യുന്നു, സ്വകാര്യ പരിപാടികൾ അറ്റൻഡ് ചെയ്യുന്നു. അപ്പോൾ തൃശ്ശൂരിൽ kerala ത്തിലെ ബി ജെ പിയുടെ അജണ്ട നടപ്പിലാക്കാൻ അല്ലെങ്കിൽ ഈ പറയുന്ന വിജയം നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് എന്ന് കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നു, അവരവിടെ അനലൈസ് ചെയ്യുന്നു. അതിനുവേണ്ടിയുള്ള ഒരു മാസങ്ങളായി നീണ്ട തയ്യാറെടുപ്പുകൾ നടത്തുന്നു. വോട്ട് ചേർക്കൽ വ്യാപകമായി നടക്കുന്നു. അപ്പോൾ അതിനൊന്നും പോരാ എന്ന് കണ്ടപ്പോഴാണ് എന്ത് ചെയ്യുന്നത്,
ഈ ഒരു പൂരം കലക്കലിലേക്ക് വരുന്നത്
കാരണം നമുക്കറിയാം നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് നമ്മളെ ഈ പറയുന്ന ഉത്തർപ്രദേശിൽ ഈ പറയുന്ന അധികാരത്തിലെത്തിയതായാലും ഗുജറാത്തിലായാലും പല പല സംസ്ഥാനങ്ങളും നോക്കുമ്പോൾ അവിടെ വർഗീയ കലാപങ്ങളും വർഗീയ ചേരിതിരിവുകളുമാണ് പിൽക്കാലത്ത് എന്ത് ചെയ്യുന്നത്, അധികാരത്തിലെത്താൻ വേണ്ടിയുള്ള കുറുക്കു വഴികളെന്ന് കണ്ടുപിടിച്ച് അത് നടപ്പിലാക്കിയിട്ടുള്ള പാരമ്പര്യം എന്തുണ്ട്, അവരെ അതേ നടപ്പിലാക്കിയത് തന്നെയാണ് എന്ത് ചെയ്യുന്നത് തൃശ്ശൂരിൽ നടപ്പിലാക്കിയിട്ടുള്ളത്.
വർഗീയ കലാപങ്ങളുടെ ഈ രഥയാത്രയിലൂടെ kerala ത്തിന്റെ അധികാരം പിടിച്ചിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് ബി ജെ പി എന്ന് പറയുന്നത്. അതായത് എൽ കെ അദ്വാനി നടത്തിയിട്ടുള്ള രഥയാത്രയാണ് ബി ജെ പിയെ അധികാരത്തിലേക്ക് എത്തിച്ചത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
തീർച്ചയായിട്ടും
അതേ രീതി തന്നെ അവലംബിച്ചു എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. കാരണം ഹിന്ദു മതവിശ്വാസികളുടെ മാത്രം ഒരു കാര്യമല്ല ഈ thrissur pooram എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. thrissur pooram എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ kerala ത്തിന്റെ മൊത്തം ഒരു പൊതുവികാരമാണ് എന്ന് മനസ്സിലാക്കാനുള്ളൊരു സാമാന്യ ബോധം ഈ ബി ജെ പിക്ക് ഉണ്ടായിട്ടില്ല എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. അത് കൂടാതെ തന്നെ ഈ സുരേഷ് ഗോപി അന്ന് ഈ സംഭവം നടന്ന സ്ഥലത്തേക്കൊക്കെ ആംബുലൻസിൽ എത്തിച്ചേരുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഈ അമ്പല കമ്മിറ്റിക്കാരൊക്കെ ആയിട്ട് സുരേഷ് ഗോപി നേരിട്ട് സംസാരിക്കുന്നു. അവിടെയുള്ള മന്ത്രിക്ക് അവിടേക്ക് എത്തിച്ചേരാൻ വേണ്ടി സാധിക്കുന്നില്ല.
കഴിയുന്നില്ല.
ഇന്ന് ആ മന്ത്രിയായിട്ടുള്ള കെ സി രാജൻ പറഞ്ഞിരിക്കുന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് എ ഡി ജി പിയെ പലതവണ വിളിച്ചിരുന്നു, പക്ഷേ അദ്ദേഹം ഫോൺ അറ്റൻഡ് ചെയ്തില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഈ പരിശോധിക്കപ്പെടേണ്ടതാണ് എന്ന് നമ്മൾ പറയുന്ന സമയത്തും ഈ പൂരം കലക്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസ് എവിടെ എത്തി എന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല.
തീർച്ചയായിട്ടും പൂരത്തിന്റെ രാത്രിയിൽ കുറെ ദുരൂഹമായ സംഭവ വികാസങ്ങൾ അവിടെ സംഭവിച്ചു.
അത് ആവർത്തിക്കപ്പെടാത്ത, അതായത് ഇനി ഒരിക്കലും, അതായത് ഈ പറയുന്ന രീതിയിൽ അതിനെക്കുറിച്ച് യാതൊരു വിധമായി ഇവിടെ പി വി അൻവർ എത്രയോ ആരോപണങ്ങൾ ഉന്നയിച്ചു. അപ്പോൾ പലപ്പോഴും മുഖ്യമന്ത്രി പ്രസ്താവന പറയുമ്പോൾ അന്വേഷണം നടക്കുന്നു. ആരാണ് അന്വേഷിക്കുന്നത്, അല്ലെങ്കിൽ എന്തായി അന്വേഷിക്കേണ്ടത്? അപ്പോൾ കേരളം പോലെ ഇടതുപക്ഷ മുന്നണി ഭരിക്കുന്ന സി പി എമ്മിൻ്റെ ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പർ മുഖ്യമന്ത്രിയായി തുടരുന്ന ഒരു നാട്ടിൽ ഇത്തരത്തിലൊരു പൂരവുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം തന്നെയാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഒരു പൂരവുമായി ബന്ധപ്പെട്ടിട്ട് ഇത്തരത്തിലൊരു കാര്യമുണ്ടായി. അതിൻ്റെ നമുക്ക് ഈ പറയുന്ന അതിന് അധിക ബുദ്ധിയൊന്നും വേണ്ട. കാര്യം ആർക്കാണ് ഇതിൻ്റെ ബെനിഫിഷ്യറി കിട്ടിയത് അല്ലെങ്കിൽ ബെനിഫിറ്റ് കിട്ടിയതെന്ന് മാത്രം എന്ത് ചെയ്താൽ മതി, ചിന്തിച്ചാൽ മതി.
ചിന്തിച്ചാൽ മതി,
സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ഒരു കൃത്യമായ തിരക്കഥയിൽ അല്ലെങ്കിൽ ഒരു കൃത്യമായ രീതിയിലുള്ള ആക്ടിങ്ങിൽ നടക്കുകയും അതിൻ്റെ ബെനിഫിറ്റ് എന്ത് ചെയ്തു, ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് കേരളത്തിൽ ആദ്യമായി ഒരു പാർലമെന്റ് സീറ്റിൽ താമര ചിഹ്നത്തിൽ ഒരാളെ മത്സരിപ്പിച്ച് വിജയിപ്പിക്കാൻ സാധിച്ചു. അതാണ് ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ബെനിഫിറ്റ് കിട്ടിയത് ആർക്കാണ്? ബി ജെ പിക്കാണ്. ആരാണ് ഇതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ചെയ്തത്? കേരളത്തിന്റെ പോലീസാണ്. ആരാണ് ആ പോലീസിനെ നിയന്ത്രിക്കുന്നത്? ഇടതുപക്ഷ ഗവൺമെന്റാണ്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഈ കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു വ്യക്തമാകാത്തത് സുനിൽകുമാറിനോ അല്ലെങ്കിൽ ഈ പറയുന്ന തൃശ്ശൂരിലെ സി പി ഐ നേതൃത്വത്തിനൊഴികെ കേരളത്തിലെ ചിന്തിക്കുന്ന എല്ലാവർക്കും കാര്യങ്ങൾ എന്താണ്?
മനസ്സിലാവുന്ന കാര്യമുള്ളൂ. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, കാരണം കഴിഞ്ഞ തവണ അവിടെ മത്സരിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി സുനിൽകുമാർ എന്ന് പറയുന്നത് അവിടെ എല്ലാവർക്കും സ്വീകാര്യനായിട്ടുള്ളൊരു വ്യക്തി കൂടിയാണ്.
തീർച്ചയായിട്ടും അദ്ദേഹത്തെക്കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായമുള്ള വ്യക്തിയാണ്.
അവിടെ ഒരു സി പി എമ്മിന്റെ വോട്ടുകൾ അന്ന് സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ട് പോൾ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് സുനിൽകുമാർ അവിടെ പരാജയപ്പെട്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കുക.
അല്ല, സുനിൽകുമാർ മാത്രമല്ല, കോൺഗ്രസിന്റെ ഏറ്റവും മുതിർന്ന നേതാവായിട്ടുള്ള കെ മുരളീധരനായിരുന്നു കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത്.
അവിടെ
കാര്യം കെ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും കൃത്യമായിട്ട് അദ്ദേഹത്തിന് എന്താണ് ഈ പറയുന്ന വോട്ട് വ്യക്തമായിട്ട് വ്യക്തിപരമായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നേതാവാണ്.
ബന്ധങ്ങളുള്ള ആളാണ്.
സ്വാഭാവികമായിട്ടും എന്താണ് അപ്പോൾ രണ്ട് സുനിൽകുമാറും കെ മുരളീധരനും ഒക്കെ മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ ഈ ബഹുദൂരം മുന്നിലേക്ക് സുരേഷ് ഗോപിക്ക്, അതായത് നമ്മൾ പരിശോധിക്കുമ്പോൾ കേരളത്തിൽ മുഴുവൻ ഒരു യു ഡി എഫിന്റെ തരംഗമായിരുന്നു. അതായത് ജനങ്ങൾ ആഗ്രഹിച്ചത് യു ഡി എഫ്, അതായത് കേന്ദ്രത്തിലെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വരണമെന്നാണ് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ട് തൃശ്ശൂർ മാത്രം ഇതിനൊരു എസംഷൻ കിട്ടാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് കൃത്യമായിട്ട് മുൻകൂട്ടി പ്ലാൻ ചെയ്ത് കൃത്യമായിട്ട് എന്താണ് ഈ പറയുന്ന എല്ലാ രീതിയിലും, അതായത് മാസങ്ങളായിട്ടുള്ള ഗൂഢാലോചന, അതിൻ്റെ ഒരു ക്ലൈമാക്സ് ആയിരുന്നു thrissur pooram എന്ന് പറയുന്നത്. ആ ക്ലൈമാക്സിലെത്തി എന്ത് ചെയ്തു, കൃത്യമായിട്ട് അവരുടെ അജണ്ട നടപ്പിലാക്കി എന്ത് ചെയ്യപ്പെട്ടു, പൂരത്തെ അട്ടിമറിച്ചു.
അതായത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒരു അഞ്ചു വർഷം, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ബി ജെ പിയുടെ കൃത്യമായ ഒരു പ്ലാനിങ്, അവിടെ ഒരുപാട് വോട്ടുകൾ പുറത്തുനിന്ന് വന്ന് ചേർക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി നമ്മൾ മറന്നു പോകരുത്.
തീർച്ചയായിട്ടും ഒരുപാട് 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 വോട്ടുകൾ അത് പിന്നീട് പുറത്തു വന്നതാണ്.
എനിക്ക് തോന്നുന്നു ഏകദേശം എഴുപത്തയ്യായിരത്തോളം വോട്ടുകൾ അവിടെ പുതുതായിട്ട് പുറത്തുനിന്ന് വന്ന് ചേർത്ത്
അല്ല, അങ്ങനെയൊക്കെ വോട്ട് ചേർക്കണമെങ്കിൽ ഈ പറയുന്ന ആശാ വർക്കർമാരും അല്ലെങ്കിൽ ഈ പറയുന്ന അംഗനവാടി ടീച്ചർമാരും അല്ലെങ്കിൽ ഈ പറയുന്ന ബൂത്ത് ലെവൽ ഏജന്റുമാരും ബി ഡി ഒമാരും ഒക്കെ ആരാണ് kerala, ആര് കേന്ദ്ര ഗവൺമെന്റ് കീഴിലല്ലേ ഇവരാരും ഉള്ളത്?
ഇവരൊക്കെ ഉള്ളത് kerala ഗവൺമെന്റിന്റെ കീഴിലാണ്.
ഉം.
കാര്യം ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വിജയിച്ചു കൊള്ളട്ടെ, അതായത് ഈ പറയുന്ന ഒരു കൃത്യമായൊരു അഡ്ജസ്റ്റ്മെന്റ്. അതോടൊപ്പം തന്നെ കുറേ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ നമുക്കറിയാം, സുരേഷ് ഗോപി അവിടുത്തെ ഇ ഡി അന്വേഷണങ്ങൾക്കെതിരായിട്ട്, അവിടുത്തെ സി പി എമ്മിന്റെ ബാങ്കുകൾ നടത്തിയ വെട്ടിപ്പുകൾക്കെതിരായിട്ട് നടത്തിയ സമരങ്ങൾ, അല്ലെങ്കിൽ പദയാത്രകൾ, അങ്ങനെ കുറേ കാലഘട്ടം എന്ത് ചെയ്തു.
അല്ല അല്ല ഇ ഡി അന്വേഷണങ്ങളൊക്കെ ഇപ്പം വെറും ഇതായി മാറിയല്ലോ, കാരണം കേൾക്കാൻ പോലും ഇല്ലല്ലോ.
തീർച്ചയായിട്ടും അത് കൃത്യമായിട്ട്. അതുകൊണ്ടാണല്ലോ ഇത്രയും ആത്മധൈര്യത്തിൽ എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന കാര്യങ്ങളെ നേരിടാനും അല്ലെങ്കിൽ ഈ പറയുന്ന ചങ്കുറപ്പോട് കൂടി നേരിടാൻ കഴിയുന്നത്.
ഉം ഉം ഉം.
കാര്യം ഈ പറയുന്ന ഇതിലൊക്കെ ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ വ്യക്തമായിട്ടൊരു ധാരണ വളരെ വ്യക്തമായ, അതായത് സി പി എമ്മും അതോടൊപ്പം തന്നെ എന്താണ് ബി ജെ പി തമ്മിലുള്ള ധാരണയുടെ കൃത്യമായിട്ടുള്ള ഉൽപ്പന്നമാണ് തൃശ്ശൂരിലെ ബി ജെ പിയുടെ വിജയം.
ഉം.
അതിനെന്ത് ചെയ്തു, thrissur pooram എന്ന് പറയുന്ന കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ജാതിക്കും മതത്തിനുമൊക്കെ അതീതമായി ഒരു വലിയ ആഘോഷമായി കാണുന്ന, അല്ലെങ്കിൽ കേരളത്തിന്റെ പ്രൗഢി ലോകത്തിന് മുന്നിൽ വിളിച്ചറിയിക്കുന്ന ഒരു ഉത്സവത്തെ കൂടി എന്ത് ചെയ്തു, അതിലേക്ക് വലിച്ചഴച്ചപ്പെട്ട് ആ അതിൻ്റെ പ്രൗഢി നഷ്ടപ്പെടുത്തുവാനും അപമാനിക്കുവാനുമുള്ള ശ്രമം ഉണ്ടായി. എന്തുകൊണ്ട് ഈ തവണ തൃശ്ശൂർ പൂരത്തിന് വിവാദങ്ങളില്ലല്ലോ? കഴിഞ്ഞ തവണ നമുക്കറിയാം, thrissur pooram നടക്കുന്നതിന് മുമ്പ് തന്നെ വെടിക്കെട്ട് അനുമതി അനുമതി നിഷേധിക്കുന്നു, ആനയെ എഴുന്നള്ളിപ്പിക്കുന്നതിന് അനുമതി നിഷേധിക്കുന്നു, അല്ലെങ്കിൽ പൂരം നടത്താനുള്ള റെസ്ട്രിക്ഷൻസ് ശക്തമാക്കുന്നു. എന്താ ഈ തവണ ഇല്ലാത്തത്?
ഉം ഉം ഉം.
കാരണം ഇത്തവണ തെരഞ്ഞെടുപ്പില്ല, അത് തന്നെയാണ് കാര്യം.
തെരഞ്ഞെടുപ്പില്ല, കറക്റ്റ്. ഉം.
ആർക്കും വിവാദം ഉണ്ടാക്കുന്നില്ല. അത്
അപ്പോൾ നമുക്ക് അവസാനമായിട്ട് ഇതിനകത്ത് കൺക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വിഷ്ണു ഇപ്പൊ പറഞ്ഞ കാര്യം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഈ വർഷം നിയന്ത്രണങ്ങളൊന്നുമില്ല, എല്ലാം സർവ്വസ്വതന്ത്രമാണ്, ഏഹ് സുതാര്യമായിട്ടാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ
അപ്പോൾ കഴിഞ്ഞ തവണ നടന്നിട്ടുള്ളത് pooram kalakkal തന്നെയാണ് എന്ന് നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റും.
വ്യക്തമാണ് വ്യക്തമാണ്. അത് ഈ തവണത്തെ ഈ നിയന്ത്രണമില്ലാതെ ഈ പറയുന്ന എല്ലാവരെയും ഫ്രീ മോഡിലേക്ക് വിടുന്നതിൽ നിന്ന് അത് വ്യക്തമായിരിക്കുകയാണ്.
അപ്പൊ ഇത് ഈ മറ്റേ ഇതെങ്കിലും മനസ്സിലാക്കിയിട്ട് അന്വേഷണ സംഘം കഴിഞ്ഞ വർഷം നടന്നത് pooram കലക്കലാണ് എന്നുള്ള രീതിയിൽ കേസെടുത്തു പോകേണ്ടതാണ്.
അതാ അല്ല, ഇനി ഇതിനെക്കുറിച്ച് വ്യക്തമാക്കേണ്ടത് സുനിൽകുമാറും അദ്ദേഹത്തിന്റെ പാർട്ടിയായിട്ടുള്ള സി പി ഐ ആണ് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടും നിലപാട് അറിയിക്കേണ്ടത്.
അല്ല, ഈ സി സി പി ഐയുടെ മന്ത്രി already A D G P M R Ajith കുമാറിനെതിരെ മൊഴി കൊടുത്തിട്ടുണ്ടെന്നാണ് ഇന്നത്തെ എല്ലാ പത്രങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്.
അല്ല, കേരളത്തിലെ റവന്യൂ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരു മന്ത്രിക്ക് ഈ പറ എല്ലാ, അതായത് നമ്മുടെ എക്സിക്യൂട്ടീവ് അധികാരങ്ങൾ പോലീസിൽ മാത്രമല്ല നിക്ഷിപ്തമായിട്ടുള്ളത്. അതായത് മജിസ്ട്രീരിയൽ അധികാരം എന്ന് പറയുന്നത് റവന്യൂ വകുപ്പിലാണ് അത് നിക്ഷിപ്തമായിട്ടുള്ളത്. മജിസ്ട്രി മജിസ്ട്രീരിയൽ അധികാരമുള്ള കളക്ടർ ഉൾപ്പെടെയുള്ളവർ റവന്യൂ മന്ത്രിയുടെ കീഴിലാണുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് എന്താണ് റവന്യൂ മന്ത്രിയുടെ പ്രസ്താവനകളോ അല്ലെങ്കിൽ ഈ പറയുന്ന എന്താണ് രോദനമോ അല്ല കേരളത്തിന് ആവശ്യമെന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ വകുപ്പിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ നിക്ഷിപ്തമായിട്ടുള്ള അധികാരം ഉപയോഗിച്ച് അദ്ദേഹം എന്തു ചെയ്തു എന്നറിയാൻ കൂടെ കേരളത്തിന് ബാധ്യതയുണ്ട്.